wayanad ജില്ലയിലെ അമ്പലവയൽ പഞ്ചായത്ത് കോറികളുടെ ശവക്കല്ലറയാണെന്നാണ് പറയുന്നത്. നല്ല ഈ പ്രകൃതിയെ മുഴുവൻ ഇടിച്ചു പൊളിച്ചു കൊണ്ടുപോയി എല്ലാവരും ഓരോ നിർമ്മിതികൾ നടത്തി. അതിന്റെ അവശേഷിപ്പുകളാണ് ഇവിടെ കാണുന്നത്. ഭൂമിദേവിയുടെ ഹൃദയം തുരന്നു കൊണ്ടുപോയ എന്നെ മനുഷ്യർ. വായോ ഫാന്റം റോക്കിലേക്ക്. നോക്കൂ, ആ മലനിരകളെല്ലാം പ്രകൃതി സ്നേഹികളുടെ ശക്തമായ ഇടപെടലുകൾക്ക് ശേഷം നിലനിൽക്കുന്നതാണ്. അതല്ലെങ്കിൽ ഇതുപോലെ അപ്പൂസേ, ഈ കാഴ്ചകൾ നോക്കൂ. അത്രമേൽ സുന്ദരിയായ wayanad ഇനെ കീറിമുറിച്ചും സ്ഫോടക വസ്തുക്കൾ ഉപയോഗിച്ച് പൊട്ടിച്ചും വികൃതമാക്കിയിരിക്കുകയാണ്. അവശേഷിപ്പിന്റെ സൗന്ദര്യം കാണാൻ എത്തുന്നവരെ നമുക്കിനി സ്വാഗതം ചെയ്യാം.
പോകുവാണെ ഇതില് പോണം.
നോക്കൂ, മനുഷ്യൻ പൊട്ടിച്ചെടുത്തതിന്റെ ബാക്കി അവശേഷിപ്പുകളാണ്.
അപ്പം നമ്മളുടെ യാത്ര ഇനി ഫാൻറ്റം റോക്കിലേക്കാണ്. ബോസേ, ഇതിലൊരു വഴി കാണുന്നുണ്ട്, അതിലിറങ്ങിയാലോ? അതിലങ്ങോട്ട് കയറാം.